Hello all, welcome back to our channel. ഇന്ന് എന്തായാലും ഇലക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ? നമുക്ക് ഇലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് പഠിച്ചാലോ? അതിനു മുമ്പ് തന്നെ നമുക്ക് കുറച്ച് ടേംസ് പഠിച്ചു വയ്ക്കാം. ഓക്കെ, വോട്ട് ചെയ്യുക എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? To vote. ഇനി വോട്ട് രേഖപ്പെടുത്തുക എന്നായിരുന്നെങ്കിൽ ടു കാസ്റ്റ് വോട്ട് എന്ന് വന്നേനെ കേട്ടോ. വോട്ട് ചെയ്യുക ടു വോട്ട്, വോട്ട് രേഖപ്പെടുത്തുക ടു കാസ്റ്റ് വോട്ട്. തിരഞ്ഞെടുപ്പ് എന്നെങ്ങനെ പറയാ? എല്ലാവർക്കും അറിയുന്നതാണ്, ഇലക്ഷൻ. തിരഞ്ഞെടുക്കുക എന്നെങ്ങനെ പറയും? ഇലക്ട് എന്ന് പറയും. ജനാധിപത്യം, നമ്മളുടെ ഇന്ത്യ, ഡെമോക്രസി. സോഷ്യൽ സയൻസ് പാടാന്ന് വിചാരിക്കരുത് കേട്ടോ. ഡെമോക്രസി. സ്ഥാനാർത്ഥി, ഇത് നമ്മളെങ്ങനെ പറയും? കാൻഡിഡേറ്റ്. ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി എന്നെങ്ങനെ പറയും? My favourite candidate എന്ന് പറയാം. മത്സരിക്കുക, ടു കമ്പീറ്റ്. കോമ്പീറ്റ് അല്ല, ടു കമ്പീറ്റ്. ജയിക്കുക, ടു വിൻ. തോൽക്കുക, ടു ലൂസ്. അവർ ഇത്തവണ വിജയിക്കും. ഇന്ന ആൾക്കാർ ഇത്തവണ വിജയിക്കും എന്നൊക്കെ നമ്മൾ പറയില്ലേ? അവർ ഇത്തവണ വിജയിക്കും എന്നെങ്ങനെയാ നമ്മൾ പറയാ? They will, ഫ്യൂച്ചറിനെ കുറിച്ചാണ് നമ്മൾ പറയണത്. അപ്പോൾ they will win this time. ഇത്തവണ എന്ന് പറയാനായിട്ട് this time. അപ്പോൾ അവരിത്തവണ വിജയിക്കും. They will win this time. എന്റെ ഒപ്പം പറഞ്ഞോളൂ കേട്ടോ. They will win this time. They will win this time. അവർ തോൽക്കും, ഇതെങ്ങനെ പറയും? They will lose. They will lose. Loss എന്നല്ല വായിക്കുക, ലൂസ് എന്നാണ് വായിക്കുക. ഓക്കെ, അവർ തോൽക്കും. They will lose. They will lose. ഞാൻ വോട്ടർ പട്ടികയിലില്ല, ഇതെങ്ങനെ പറയും? I am not in the voters list. ഞാൻ വോട്ടർ പട്ടികയിലില്ല. I am not in the voters list. എന്റെ പേര് വോട്ടർ പട്ടികയിലില്ല എന്നായിരുന്നെങ്കിൽ my name is not in the voters list എന്ന് നമുക്ക് പറയാം. My name is not in the voters list എന്ന് പറയാം. ഞാൻ വോട്ടർ പട്ടികയിലില്ല. I am not in the voters list. എന്റെ പേര് വോട്ടർ പട്ടികയിലില്ല എന്നെങ്ങനെ പറയും? My name is not in the voters list. ഞാൻ ഒരു തവണ പോലും വോട്ട് ചെയ്തിട്ടില്ല, ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയില്ലേ? അപ്പോൾ ഇതെങ്ങനെയാ പറയാ? I have Not voted. ഞാൻ ഒരു തവണ പോലും വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയാനായിട്ട് I have not voted even once. ഒരു തവണ പോലും എന്ന് പറയാനായിട്ട് ഈവൻ വൺസ്. ഞാൻ വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയാനായിട്ട് I have not voted. ഒരു തവണ പോലും എന്ന് പറയാനായിട്ട് ഈവൻ വൺസ്. ഞാൻ ഒരു തവണ പോലും വോട്ട് ചെയ്തിട്ടില്ല, I have not voted even once എന്ന് നമുക്ക് പറയാം. ഞാൻ ഒരു തവണ പോലും വോട്ട് ചെയ്തിട്ടില്ല എന്നതിന് പകരം ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല എന്നായിരുന്നെങ്കിൽ സെന്റൻസ് എങ്ങനെ വന്നേനെ? I have not voted yet. I have not voted yet എന്ന് വന്നേനെ. വോട്ട് ചെയ്തോ എന്നെങ്ങനെയാ നമ്മൾ ചോദിക്കുക? Did you did you vote? സിമ്പിളായിട്ട് നമുക്ക് did you vote എന്ന് ചോദിക്കാം. ഇനി അതല്ല കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കണം എന്നുണ്ടെങ്കിൽ did you cast the vote? Vote രേഖപ്പെടുത്തിയോ എന്ന് ചോദിക്കാനാണെങ്കിൽ did you cast the vote എന്ന് നമുക്ക് ചോദിക്കാം. നീ വോട്ട് ചെയ്തോ? Did you vote അല്ലെങ്കിൽ did you cast the vote എന്ന് നമുക്ക് ചോദിക്കാം. എനിക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല, ഇത് നമ്മളെങ്ങനെ പറയും? എനിക്ക് താല്പര്യമില്ല എന്ന് പറയാനായിട്ട് I am not interested. എനിക്ക് താല്പര്യമില്ല, I am not interested. എന്തില്? രാഷ്ട്രീയത്തിൽ. അപ്പോൾ ഇൻ പൊളിറ്റിക്സ്. എനിക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല, I am not interested in politics. I am not interested in politics. എനിക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല, ഇത് നമ്മളെങ്ങനെയാ പറയാ? I am not interested in politics അല്ലെങ്കിൽ I am not into politics എന്നും നമുക്ക് പറയാം കേട്ടോ. ഞാൻ പൊളിറ്റിക്സിലില്ല എന്ന് പറയാനാണെങ്കിൽ I am not into politics എന്ന് നമുക്ക് പറയാം. എനിക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല, ഇത് നമ്മളെങ്ങനെയാ പറയാ? I am not interested in politics. ഞാൻ രാഷ്ട്രീയത്തിലൊന്നുമില്ല, ഇതെങ്ങനെയാ പറയാ? I am not into politics എന്ന് പറയാം. I am not into politics. അയാൾ എനിക്ക് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയക്കാരനാണ്, ഇത് നമ്മളെങ്ങനെ പറയും? He is my favourite politician. അയാൾ എനിക്ക് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയക്കാരനാണ്. He is my favourite politician. അയാൾ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയാണ് എന്നാണെന്നുണ്ടെങ്കിൽ he is my favourite candidate എന്ന് പറയാം കേട്ടോ. He is my favourite candidate. ഞാൻ വോട്ട് ചെയ്തു എന്നെങ്ങനെ പറയും? Comment down below. ആ സ്ഥാനാർത്ഥിയെ എനിക്കിഷ്ടമാണ്. നമ്മൾ പറയില്ലേ ഇന്ന സ്ഥാനാർത്ഥിയെ എനിക്കിഷ്ടമാണ്, ഇന്ന സ്ഥാനാർത്ഥിയെ എനിക്കിഷ്ടമാണെന്നൊക്കെ പറയില്ലേ? ഇതെങ്ങനെയാ പറയാ? ഇഷ്ടമാണ് എന്ന് പറയാനായിട്ട് I like. എനിക്കിഷ്ടമാണ്, I like. ആ സ്ഥാനാർത്ഥിയെ എന്ന് പറയാനായിട്ട് കാൻഡിഡേറ്റ്. സ്ഥാനാർത്ഥി കാൻഡിഡേറ്റ്.
എനിക്ക് ആ സ്ഥാനാർത്ഥിയെ ഇഷ്ടമാണ്. ഇത് നമ്മളെങ്ങനെയാ പറയാ? I like that candidate. I like that candidate. തിരഞ്ഞെടുപ്പ് അവസാനിച്ചു. ഇത് നമ്മളെങ്ങനെ പറയും? The election ended. The election ended. എല്ലാ സ്ഥാനാർത്ഥികളും നന്നായി മത്സരിച്ചു. ഇത് നമ്മളെങ്ങനെ പറയും? എല്ലാ സ്ഥാനാർത്ഥികളും എന്ന് പറയാനായിട്ട് all the candidates. All the candidates
Competed. All the candidates competed well.
എല്ലാ സ്ഥാനാർത്ഥികളും നന്നായി മത്സരിച്ചു. ഇത് നമ്മളെങ്ങനെയാ പറയാ?
All the candidates competed well. All the candidates competed well.
Results കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഇത് നമ്മളെങ്ങനെ പറയും? Comment down below. നിർഭാഗ്യവശാൽ എനിക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് നമ്മളെങ്ങനെയാ പറയാ? നിർഭാഗ്യവശാൽ എന്ന് പറയാനായിട്ട് അൺഫോർച്ചുനേറ്റ്ലി. അൺഫോർച്ചുനേറ്റ്ലി. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. I couldn't, എനിക്ക് കഴിഞ്ഞില്ല. I couldn't vote. നിർഭാഗ്യവശാൽ എനിക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. Unfortunately I couldn't vote. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഞാൻ വോട്ട് ചെയ്തു. ഇത് നമ്മളെങ്ങനെ പറയും? I voted അല്ലെങ്കിൽ I casted my vote എന്ന് പറയാം. I voted in the last election. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഞാൻ വോട്ട് ചെയ്തു. I voted in the last. കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചു. കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചു എന്നൊക്കെ നമ്മൾ പറയില്ലേ? ഇത് നമ്മൾ എങ്ങനെയാ പറയാ? അവർ വിജയിച്ചു. ദേ വോൺ. വിന്നിൻ്റെ past. They won the election. തിരഞ്ഞെടുപ്പ്. They won the election last time അല്ലെങ്കിൽ പ്രീവിയസ് ടൈം എന്ന് നമുക്ക് പറയാം. അപ്പോൾ കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചു എന്നെങ്ങനെയാ പറയാ? They won the election last time. They won the election last time. ഇനി കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ അവർ തോറ്റു എന്ന് നമ്മളെങ്ങനെ പറയും? Comment down below. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വോട്ടിങ്ങിനെ കുറിച്ചും ഇലക്ഷനെ കുറിച്ചൊക്കെ ഉള്ള ചെറിയ ലെസൺ ഇവിടെ അവസാനിക്കുകയാണ്. ഇത് ആക്ച്വലി മുന്നേ ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു, അപ്പോളജീസ്. സോ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So unless and until we see next time, it's me Henna signing off. Take care. Bye bye.